നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. ഷാർജയിലെ പ്രവാസികളായ ഇന്ത്യക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ഇന്ത്യൻ കോൺസുലേറ്റ് ഈ മാസം പതിനേഴിന് ഓപ്പൺ ഹൗസ് സംഘടിപ്പിക്കുന്നു. ഷാർജ ഇന്ത്യൻ അസോസിയേഷന്റെ സഹകരണത്തോടെ മൂന്ന് മണിക്കാണ് open house. Indian consul general Satheesh Kumar Shivan പങ്കെടുക്കും. ഫിഫ അറബ് കപ്പിന് ഖത്തർ വീണ്ടും വേദിയാകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, രണ്ടായിരത്തി ഇരുപത്തി ഒൻപത്, രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് വർഷങ്ങളിലാണ് ഖത്തർ വേദിയൊരുങ്ങുന്നത്. തായ്ലൻഡിലെ ബാങ്കോക്കിൽ നടന്ന എഴുപത്തിനാലാമത് ഫിഫ കോൺഗ്രസിലാണ് മൂന്ന് വർഷങ്ങളിൽ ഫിഫ അറബ് കപ്പിന് ഖത്തർ വേദിയാകുമെന്ന് ഫിഫ കൗൺസിൽ പ്രഖ്യാപിച്ചത്. ഖത്തർ ഫുട്ബോൾ അസോസിയേഷന്റെ അഭ്യർത്ഥന പരിഗണിച്ചാണ് മൂന്ന് എഡിഷനുകളിലായി ഫിഫ അറബ് കപ്പ് ഖത്തറിൽ നടത്താൻ കൗൺസിൽ തീരുമാനിച്ചതെന്നും അധികൃതർ വ്യക്തമാക്കി. സോഷ്യൽ മീഡിയയിലൂടെ വ്യാജ ഹജ്ജ് പരസ്യങ്ങൾ പ്രചരിപ്പിച്ചതിന് രണ്ട് പ്രവാസികളെ മക്ക പോലീസ് അറസ്റ്റ് ചെയ്തു. രണ്ട് ഈജിപ്ഷ്യൻ പൗരന്മാരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. എക്സ് ഔദ്യോഗിക അക്കൗണ്ടിലൂടെ പൊതുസുരക്ഷാ വകുപ്പാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. മക്ക, മദീന എന്നിവിടങ്ങളിൽ തീർത്ഥാടകർക്ക് പാർപ്പിടം നൽകുന്നതുൾപ്പെടെയുള്ള വ്യാജ പരസ്യങ്ങൾ ഇവർ നൽകിയിരുന്നു. അറസ്റ്റിലായവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുകയും പബ്ലിക് പ്രോസിക്യൂഷൻ കൈമാറുകയും ചെയ്തതായി പൊതുസുരക്ഷാ വകുപ്പ് അറിയിച്ചു. ബഹ്റൈനിൽ ഞണ്ടുകളെ പിടിക്കുന്നതിന് ഏർപ്പെടുത്തിയിരുന്ന നിരോധനം പിൻവലിച്ചു. മാർച്ച് പതിനഞ്ചിന് രണ്ട് മാസത്തേക്ക് ഏർപ്പെടുത്തിയ നിരോധനമാണ് കഴിഞ്ഞ ദിവസം പിൻവലിച്ചതായി പരിസ്ഥിതികാര്യ സുപ്രീം കൗൺസിലിന് കീഴിലെ സമുദ്ര സമ്പദ് വിഭാഗം അതോറിറ്റി അറിയിച്ചത്. പ്രജനനകാലം കണക്കാക്കിയാണ് ഞണ്ടുപിടുത്തത്തിന് നിരോധനം ഏർപ്പെടുത്തിയിരുന്നത്. ബോൺതോം മയോണൈസിനെതിരെ ജാഗ്രതാ മുന്നറിയിപ്പുമായി യു എ ഇ. റിയാദിലെ ഹംബുർഗിനെ റെസ്റ്റോറന്റിൽ നിന്നുണ്ടായ ഭക്ഷ്യവിഷബാധയെ തുടർന്ന് ഒരാൾ മരിച്ചതിനെ തുടർന്നാണ് ജാഗ്രതാ നിർദ്ദേശം. അബുദാബി മാർക്കറ്റിൽ ബോൺതോം ബ്രാൻഡിന്റെ മയോണൈസ് ലഭ്യമല്ലെന്നും ആർക്കും ആശങ്ക വേണ്ടെന്നും അധികൃതർ അറിയിച്ചു. ഒമാൻ ഉൾപ്പെടെയുള്ള അയൽ രാജ്യങ്ങളിലും മയോണൈസ് ബ്രാൻഡിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ഇതേ തുടർന്നാണ് മുന്നറിയിപ്പുമായി Abu Dhabi Agriculture and Food Safety Authority രംഗത്ത് വന്നത്. ടിക്കറ്റ് ചാർജ് കുറയ്ക്കാൻ തീരുമാനമായതോടെ സൗദിയിൽ തിയേറ്ററിലെത്തുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നു. സിനിമ കാണാനെത്തുന്നവരുടെ എണ്ണം തൊണ്ണൂറ് ശതമാനമായി ഉയർന്നതായിട്ടാണ് വിലയിരുത്തൽ. സിനിമ ടിക്കറ്റ് ചാർജ് കുറയ്ക്കാനുള്ള തീരുമാനത്തിന് നിരവധി മാനങ്ങളുണ്ടെന്ന് cinema association executive director Hani Almulla പറഞ്ഞു. സൗദിയിലുണ്ടായ വാഹനാപകടത്തിൽ പ്രവാസി ഇന്ത്യക്കാരൻ മരിച്ചു. ചൊവ്വാഴ്ച അൽ നാരിയ അൽ ഗരിയ റോഡിൽ നടന്ന അപകടത്തിൽ ഗോവ സ്വദേശി സുഭാഷാണ് മരിച്ചത്. ഗരിയയിലെ പെട്രോൾ പമ്പിൽ ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്നു സുഭാഷ്. നിയമ നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം നാട്ടിലേക്ക് അയക്കും. നാരിയ K M C C president അൻസാരിയുടെയും പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് നിയമ നടപടികൾ. സി ബി എസ് ഇ പത്താം ക്ലാസ് പരീക്ഷയിൽ മബേല ഇന്ത്യൻ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് മികച്ച വിജയം. മലയാളം രണ്ടാം ഭാഷയായി പരീക്ഷ എഴുതിയ മബേല ഇന്ത്യൻ സ്കൂളിലെ നൂറ്റി ഒൻപത് വിദ്യാർത്ഥികളും മികച്ച വിജയം കരസ്ഥമാക്കി. ഒൻപത് വിദ്യാർത്ഥികൾ നൂറിൽ നൂറും സ്വന്തമാക്കി ഉജ്ജ്വല വിജയം നേടി. പതിനഞ്ച് വിദ്യാർത്ഥികൾ തൊണ്ണൂറ്റിയൊൻപത് മാർക്കും ആറ് വിദ്യാർത്ഥികൾ തൊണ്ണൂറ്റിയെട്ട് മാർക്കും ഒൻപത് വിദ്യാർത്ഥികൾ തൊണ്ണൂറ്റിയേഴ് മാർക്കും നേടി വിജയത്തിളക്കത്തിന് മാറ്റുകൂട്ടി. മുപ്പത്തിയെട്ട് വിദ്യാർത്ഥികൾ എൺപത്തിയഞ്ചിനും തൊണ്ണൂറ്റിയാറിനും ഇടയ്ക്കും മാർക്ക് നേടി. ഹലാലല്ലാത്ത മാർസ് ചോക്ലേറ്റ് ബാറുകൾ അബുദാബി, ദുബായ് മാർക്കറ്റുകളിൽ വിൽപ്പന നടത്തുന്നില്ലെന്ന് അധികൃതർ വ്യക്തമാക്കി. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പ്രചരിച്ചതിനെ തുടർന്നാണ് അധികൃതർ വിശദീകരണവുമായി രംഗത്തെത്തിയത്. രാജ്യത്തെ വിപണിയിൽ വിതരണത്തിലുള്ള എല്ലാ ചോക്ലേറ്റ് ഉൽപ്പന്നങ്ങളും ഹലാൽ വ്യവസ്ഥകൾ പാലിക്കുന്നതാണെന്നും അധികൃതർ അറിയിച്ചു. വീണ്ടും എയർ ഇന്ത്യ വിമാനങ്ങൾ റദ്ദാക്കി. രാത്രി പത്ത് പതിനഞ്ചോടെ പുറപ്പെടേണ്ടിയിരുന്ന തിരുവനന്തപുരം ദമാം സർവീസ് ഉൾപ്പെടെ മൂന്ന് സർവീസുകളാണ് എയർ ഇന്ത്യ റദ്ദാക്കിയത്. നാളെ രാവിലെ നാല് ഇരുപത്തിയഞ്ചിന് പുറപ്പെടേണ്ടിയിരുന്ന കണ്ണൂർ ഷാർജ സർവീസും പുലർച്ചെ മൂന്ന് പത്തിന് പുറപ്പെടേണ്ടുന്ന റാസൽ ഖൈമ കണ്ണൂർ സർവീസും റദ്ദാക്കിയവയിൽ ഉൾപ്പെടുന്നു. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.